Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്ര പേർ തയ്യാറാണ് കർത്താവിൽ നിന്ന് പുതിയത് എന്തെങ്കിലും പ്രാപിക്കാൻ? പഴയത് കർത്താവെ, പഴയത് ഒത്തിരി കിട്ടി, ബട്ട് ഇനി പുതിയത് വേണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? പുതിയ വീഞ്ഞ് വേണം. പുതിയ തുരുത്തിയിൽ പുതിയ വീഞ്ഞ് കർത്താവ് ഇന്ന് പകരാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരു ആമേൻ പറഞ്ഞാലും ആമേൻ, ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ കീ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു വെൽ വിഷറാണുള്ളത്, എറണാകുളത്ത് നിന്നുള്ള സിസ്റ്ററാണ്. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എസ്പെഷ്യലി ഇളയ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇളയ മകളുടെ സ്വഭാവത്തിൽ കർത്താവ് വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, thank you Lord. നല്ല ഒരു സ്വഭാവം മകൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മകന് ദൈവിക ആരോഗ്യം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ആ മകൻ സൗഖ്യമാകട്ടെ. കർത്താവെ, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ഇതൊരു രഹബോത്ത് സീസൺ ഈ കുടുംബത്തിന് ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ലോകമെമ്പാടുമുള്ള blessing today വ്യൂവേഴ്സിനെ welcome ചെയ്യുന്നു. ഇന്നത്തെ വചന സന്ദേശത്തിന് വേണ്ടി റെഡിയാകുക. അപ്പോൾ തന്നെ പ്രത്യേകം ഓർപ്പിക്കട്ടെ, ഈ വെള്ളിയാഴ്ച മെയ് 2-ാം തീയതി നമുക്ക് നമ്മുടെ മന്ത്ലി എൻകൗണ്ടർ നൈറ്റ് നടക്കുകയാണ്. നമ്മുടെ നൈറ്റ് പ്രെയർ ആണ്. രാത്രി 7 മണി മുതൽ 12 മണി വരെ, അർദ്ധരാത്രി വരെയുള്ള നമ്മുടെ നൈറ്റ് പ്രെയർ ഈ വെള്ളിയാഴ്ച മെയ് 2 നടക്കുന്നു. It's a great gathering. അത് കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശാലമായ ഒരു ഗ്യാതറിംഗ് ആണ്. അതിലേക്ക് എല്ലാവരെയും ഞാനിപ്പോൾ welcome ചെയ്യുന്നു. It's going be a night of encounter. കർത്താവ് പ്രത്യേകമായി ചിലവരെ കണ്ടുമുട്ടാൻ പോവുകയാണ്. ചില ബ്രേക്ക് ത്രൂസ്, ഹീലിങ്സ് എല്ലാം നടക്കാൻ പോവുകയാണ്. സോ എല്ലാ ബ്ലെസ്സിങ് സെൻറ്റേഴ്സിൽ നിന്നും അപ്പോൾ തന്നെ blessing today ഫാമിലി ലോകമെമ്പാടുമുള്ള വ്യക്തികൾ, we welcome you, invite you. എത്തുവാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും ഓൺലൈൻ ജോയിൻ ചെയ്യുക. അതെല്ലാ പ്ലാറ്റ്ഫോംസിലും സ്ട്രീമിംഗ് ആയിരിക്കും. So may God bless you. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം.
Welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? I am really so happy to come to you where you are with to serve a spiritual breakfast. This happens every morning in India. ഇന്ത്യയിലെല്ലായിടത്തും രാവിലെ തന്നെ ഇതെത്തുന്നു. ഇസ്രായേൽ ജനത്തിന് ഒരു മന്ന എല്ലാ ഡോർ സ്റ്റെപ്പിലും എല്ലാ ദിവസവും വരുന്നത് പോലെ വരികയാണ്. സോ ഇതിൻ്റെ റീപ്ലേ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ കാണുന്നത്. ലൈവായിട്ടായിരിക്കണമെന്നില്ല, രാവിലെ തന്നെ ആയിരിക്കണമെന്നില്ല. നിങ്ങൾ ടൈം സോൺ വേറെ ആയിരിക്കാം, നിങ്ങൾ വേറൊരു രാജ്യത്തിലാകാം. No problem, this is coming in its time. Wow, ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത് hope in the darkest hour of life. ജീവിതത്തിൻ്റെ ഏറ്റവും ഇരുണ്ട ഒരു കാലഘട്ടത്തിൽ, ഒരു നാഴികയിൽ, ഒരു മണിക്കൂറിൽ ദൈവം നൽകുന്ന പ്രത്യാശ, അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഞാൻ ഇന്നലെ സംസാരിച്ചത്. അതിൽ നമ്മൾ ആദ്യം പത്രോസിനെ കണ്ടു. പത്രോസിനെ കൊണ്ടുപോയി കാരാഗൃഹത്തിലിട്ടു. അതിന് തൊട്ട് മുമ്പ് അതേ അധ്യായത്തിൽ അതിൻ്റെ ആദ്യം യാക്കോബിനെ, യേശുവിൻ്റെ ഇന്നർ സർക്കിളിൽ ഉണ്ടായിരുന്ന 3 പേരിൽ ഒരാൾ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു ഹേരോദാവ്. അതേ ഹേരോദാവ് പത്രോസിനെ പിടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ പത്രോസ് 2 പടയാളികളുടെ നടുവിൽ കിടന്ന് ഉറങ്ങുകയാണ്. നമുക്കാണെങ്കിൽ ഉറക്കം വരുമ്പോൾ, ഞാൻ ഇന്നലെ പറഞ്ഞു, അത് മാനുഷികമായിരുന്നില്ല. മാനുഷികമായ നിലയിൽ നമ്മൾ അപ്സെറ്റാകുകയും കരയുകയും ബഹളം ഉണ്ടാക്കുകയും പിറ്റേ ദിവസം മരിക്കാൻ പോവാണല്ലോ എന്ന് ഓർത്ത് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ പത്രോസ് ഉറങ്ങി. Because that was the Holy Spirit. പരിശുദ്ധാത്മാവ് നൽകിയ ഒരു വലിയ സമാധാനവും പ്രത്യാശയും തൻ്റെ അകത്തുണ്ടായിരുന്നത് കൊണ്ട് ആ രാത്രി അവൻ ഉറങ്ങി. എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ വലിയ ഒരു സൂപ്പർ നാച്ചുറൽ ഇൻ്റർവെൻഷൻ ഉണ്ടായ, ഒരു സൂപ്പർ നാച്ചുറൽ ഒരു ഡെലിവറൻസ് കിട്ടി. ദൂതൻ അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്നു. പടയാളികൾ ഉറങ്ങിക്കിടക്കുകയാണ്. പക്ഷേ കുറ്റവാളി എന്ന് വിധിക്കപ്പെട്ട പത്രോസിനെ അവരാരും താക്കോലിട്ട് തുറക്കാതെ തന്നെ ദൂതൻ ആളെ വെളിയിൽ കൊണ്ടുവന്നു. കാരണം ആ ഗേറ്റുകൾ തന്നെ അവർക്ക് വേണ്ടി തുറന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു നാഴികയിൽ പോലും ദൈവത്തിന് ഒരു പ്രത്യാശ നൽകാൻ, സമാധാനവും സ്വസ്ഥതയും നൽകാൻ സാധിക്കും. പിന്നെ ഒരു 4 അധ്യായം കഴിയുമ്പോൾ 16-ാം അധ്യായത്തിൽ, അപ്പസ്തോല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് പൗലോസും ശീലാസും ഇതുപോലെ തന്നെ ഏറ്റവും അകത്തെ ഇന്നർ സെല്ലിൽ കൊണ്ടുപോയി അവരെ കാരാഗൃഹത്തിൽ അടച്ചു. മാത്രമല്ല, അവിടെ ഒത്തിരി പേര് കാവൽ നിൽക്കുകയാണ്. പടയാളികൾ ടേൺ അനുസരിച്ച് കാവൽ നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ പാടി സ്തുതിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ, ഈ അപ്പസ്തലന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ തെളിയിച്ചു. സാധാരണ നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു മനപ്രയാസം വന്നാൽ പോലും പിന്നെ ദൈവത്തെ ആരാധിക്കാനോ നന്ദി പറയാനോ ഒന്നും നമുക്ക് തോന്നില്ല. പകരം പിറുപിറുക്കും, എന്തെങ്കിലും കർത്താവേ, ദൈവം എന്തുകൊണ്ട് നീ എന്നോട് ഇങ്ങനെ ചെയ്തു, ഈ ദ്രോഹം എന്നോട് ചെയ്യരുതായിരുന്നു കർത്താവേ എന്നൊക്കെ പറയുന്ന രീതിയാണ് മാനുഷിക വശം. We are very good complainers, we are very good murmurers. നമ്മൾ ഭയങ്കരമായിട്ട് പിറുപിറുക്കുന്നൊരു സ്വഭാവം മനുഷ്യർക്കുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഈ പൗലോസും ശീലാസും പിറുപിറുക്ക പരിപാടിയൊന്നുമല്ല. They had a praise party. അതിനകത്തവർ സ്തുതിച്ചാരാധിക്കുകയാണ് ചെയ്തത്. റിസൾട്ട് കണ്ടു. അതായത് ആ അർദ്ധരാത്രിയിൽ, ആ ഇരുളിൻ്റെ നാഴികയിൽ, ജീവിതത്തിൽ കൂരാക്കൂരിരുളിലൂടെ പോകുന്ന ആ സമയത്ത് അവർ ചെയ്ത പരിപാടി, അവർ ദൈവത്തെ അങ്ങ് പാടി സ്തുതിച്ചു. ഇത് നമുക്കുള്ള ഒരു ശക്തിയേറിയ വ്യക്തമായ സന്ദേശമാണ്. എന്താണ് സന്ദേശം? ഏത് ഇരുട്ടിനെയും കീറി മുറിക്കാൻ, ജീവിതം മുഴുവൻ വഴിമുട്ടി സ്റ്റക്കായി നിൽക്കുമ്പോൾ, ഇനി എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ വെപ്പൺ എടുക്കുന്നത് നല്ലതാണ്. എന്താണ് വെപ്പൺ? Praise party. Price എന്ന വെപ്പൺ. സ്തുതി ഒരായുധമാണ്. പറഞ്ഞേ, സ്തുതി ഒരായുധമാണ്. അതൊന്ന് വേണമെങ്കിൽ ലൈവ് ചാറ്റിൽ ഒന്നിടുക. സ്തുതി ആയുധമാണ്, അല്ലെങ്കിൽ ആരാധന ആയുധമാണ്. ഒന്ന് ടൈപ്പ് ചെയ്തേ, എല്ലാവരും ടൈപ്പ് ചെയ്തേ, ആരാധന ആയുധമാണ്. പെട്ടെന്ന് എത്ര പേർ ടൈപ്പ് ചെയ്ത് ലൈവ് ചാറ്റിലിടാമോ, കമൻറ്റ് സെക്ഷനിലിടാമോ, ഇടുക. ഞാൻ എന്താ പറഞ്ഞത്? ആരാധന ഒരായുധമാണ്. പറഞ്ഞേ, വാ കൊണ്ട് പല പ്രാവശ്യം ഒന്ന് പറഞ്ഞേ, ആരാധന ഒരായുധമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മളങ്ങ് ദൈവത്തെ ആരാധിക്കുമ്പോൾ വാവ്, ഒരു വലിയ റിലീസ് നടക്കും. ഇവിടെ സംഭവിച്ചത് അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു പോയി. വലിയൊരു ഭൂകമ്പം ഉണ്ടായെന്ന് പറഞ്ഞു. അവരുടെ ചങ്ങല അഴിഞ്ഞു, അവിടെ കിടന്നിരുന്ന എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു. അന്ന് രാത്രി സ്നാനം നടന്നു. ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പസ്തല പ്രവൃത്തികൾ തന്നെ 27-ാം അധ്യായത്തിലേക്ക് ഒരൊറ്റ ഓട്ടം. അവിടെ ചെന്ന് നിൽക്കുക. 27-ാം അധ്യായം 23 മുതൽ 26 വരെ വായിക്കുമ്പോൾ ഇതും ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ഭാഗമാണെങ്കിലും എന്തോ അത് ഫ്രഷായി വീണ്ടും വീണ്ടും വരികയാണ്. അവിടെ ഈ പൗലോസൊക്കെ കയറിയ, ഞാൻ വിശ്വസിക്കുന്ന ആ കൂട്ടത്തിൽ ഡോക്ടർ ലൂക്കൊക്കെ കാണും. ലൂക്കോസിൻ്റെ സുവിശേഷം ഈ അപ്പസ്തല പ്രവൃത്തികളും ഒക്കെ എഴുതിയ ഒരു ചരിത്രകാരനെ പോലെ എല്ലാം ജേണൽ ചെയ്യുന്ന ഡോക്ടർ ലൂക്ക് കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കാം. പോകുന്ന വഴിക്ക് കപ്പലിൽ കൊണ്ടുപോവുകയാണ്. ആ യാത്രയിൽ സംഭവിക്കുന്നത് അതിഭയങ്കരമായ ഒരു കാറ്റ്, ഈശാനമൂലൻ എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ശക്തിയേറിയൊരു സൈക്ലോൺ അടിച്ച് കപ്പൽ ഛേദത്തിൽപ്പെട്ടു. അങ്ങനെ തകർന്ന് ഇരിക്കുന്ന ആ സമയത്ത് അർദ്ധരാത്രിയിൽ ഒരു ദൂതൻ, അപ്പോൾ അറിയാം അവിടെ ആരും ഭക്ഷണം കഴിക്കുന്നില്ല, എല്ലാവരും ആരും ഷേവ് ചെയ്യുന്നില്ല, ചരക്കുകളെല്ലാം കടലിലേക്ക് എറിയുന്നു ഭാരം കുറക്കാൻ വേണ്ടി. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതൻ വന്ന് പൗലോസിനോട് രാത്രിയിൽ അടുത്തു വന്ന് നിന്നിട്ട് പറയുകയാണ്, do not be afraid, നീ ഭയപ്പെടരുത്. പൗലോസിനോട് പറയാം, you must stand trial before Caesar. കൈസറുടെ മുമ്പിൽ നീ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കേണ്ടതാവും. അത് സാക്ഷ്യത്തിന് വേണ്ടി പലരുടെയും മുമ്പിൽ കർത്താവ് തൻ്റെ അഭിഷിക്തന്മാരെ കൊണ്ടുപോയി നിർത്തും. And God has graciously given you the lives of all who sail with you. നിന്നോടൊപ്പം ഇപ്പോൾ ഈ കപ്പലിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും വളരെ കരുണയോടുകൂടി ദൈവം നിനക്ക് തന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരെല്ലാം രക്ഷപ്പെടുന്നു. So keep up your courage. അതുകൊണ്ട് നീ ധൈര്യമായിരിക്കുക. ഇന്ന് എൻ്റെ കണ്ണിലേക്ക് നോക്കി, ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, കീപ്പ് അപ്പ് your courage, ധൈര്യമായിരിക്കുക. ഹോ ഹോ ഹോ. ചിലർ വിശ്വസിക്കുന്നില്ല, എന്നിട്ടും നോക്കിവിടെ, ധൈര്യമായിരിക്കുക. പറ എല്ലാവരും ഒന്ന് പറഞ്ഞാൽ ഞാൻ ധൈര്യമായിരിക്കും. നമ്മുടെ ധൈര്യം ഇരിക്കുന്നത് കർത്താവിലാണ്. ധൈര്യമായിരിക്കുക എന്ന് പൗലോസ് അവിടുത്തെ ആളുകളോട് പറയുകയാണ്. So keep up your courage. ഇന്നലെ രാത്രി കർത്താവ് എന്നോട് ഇങ്ങനെ സംസാരിച്ചു ദൂതൻ വഴി. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ധൈര്യമായിരിക്കുക. For I have faith in God that it will happen just as he told me. എനിക്കൊരു കാര്യത്തിൽ വിശ്വാസമുണ്ട്, കർത്താവ് എന്നോട് എന്ത് പറഞ്ഞു അതുപോലെ സംഭവിക്കും. Nevertheless we must run aground on some island. എങ്കിലും നമ്മളൊരു ദ്വീപിൽ ചെന്ന് ഒന്ന് കപ്പലൊക്കെ ചെന്ന് വീണ് തകരും, പക്ഷെ നിങ്ങളെല്ലാവരും രക്ഷപ്പെടും. ഞാൻ വീണ്ടും പറയുന്നു, ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധിയിൽ നിങ്ങളെല്ലാവരും അങ്ങനെ ആണോന്നില്ല, ഇത് കാണുന്ന കേൾക്കുന്ന ചിലരെങ്കിലും ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചതിൽ ഏറ്റവും വലിയൊരു പ്രശ്നത്തിലൂടെ പ്രയാസത്തിലൂടെ പോകുന്ന ഒരു നാഴികയായിരിക്കാം. But you have hope. നിങ്ങൾക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. നിങ്ങൾക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഈ 2 മണിക്കൂറിലും പ്രത്യാശയ്ക്ക് വകയുണ്ടെന്ന്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയൊക്കെ പോയാൽ എന്താണ് ഭയങ്കരമായ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെ പോയാൽ എന്ത് സംഭവിക്കും? അത് ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. You will get double for your trouble. ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളിലും ദൈവം തരാൻ പോകുന്നത് ഇരട്ടിയായ അനുഗ്രഹങ്ങളാണ്. വിശ്വാസമായില്ലേ? ഇരട്ടിയായ അനുഗ്രഹം കർത്താവ് നിങ്ങൾക്ക് തരും. ഞാനാ പറയുന്നത്, വചനത്തെ അടിസ്ഥാനമാക്കിയാ പറയുന്നത്. ഈ ഇരട്ടി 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 പങ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഈ അന്നത്തെ കാലത്ത് ഇരട്ടി കിട്ടുന്നത് രണ്ട് കൂട്ടർക്കാണ്. ഒന്ന്, the first born in the family, അതായത് ഒരു വീട്ടിൽ ആദ്യജാതനായി സീമന്തപുത്രനായി ഏറ്റവും ആദ്യത്തെ മകനായി ജനിച്ചാൽ, മൂത്ത പുത്രനായി ജനിച്ചാൽ വസ്തുവകയിലെ 2 മടങ്ങ്, double portion ആർക്കുള്ളതാണ്? ആദ്യജാതനുള്ളതാണ്. ഇപ്പോൾ ഒരുപക്ഷെ മനസ്സിലായി കാണും, ഈ ഏശാവും യാക്കോബും തമ്മിലുള്ളൊരു പ്രശ്നം ഓർക്കുന്നുണ്ടല്ലോ. ജ്യേഷ്ഠാവകാശം. അവൻ ഒരു കപ്പ് പായസത്തിന് എന്ത് ചെയ്തു? ഏശാവ് യാക്കോബിന് വിറ്റ് കളഞ്ഞു. ഒരു ബൗൾ പായസത്തിന്. ഒരു പണി, ഞാൻ മൂത്ത മകനായിട്ട് ഇരട്ടകളെങ്കിലും ഉള്ളതിൽ മൂത്തത് എന്നതുപോലെ മിനിറ്റുകൾക്കാകാം സെക്കൻഡുകൾക്കാകാം, I don't know, മൂത്തയാൾക്കാണ് ഈ പിതാവിൻ്റെ സ്വത്തിൻ്റെ അതായത് രണ്ട് പോർഷൻ കിട്ടേണ്ടത്, രണ്ട് ഓഹരി അദ്ദേഹത്തിനുള്ളതാണ്. പക്ഷെ ഈ പായസം കിട്ടിയപ്പോൾ പറഞ്ഞു, യാക്കോബെ നീ എടുത്തു, എനിക്ക് കിട്ടിയിട്ട് എന്താ കാര്യം, നീ എടുത്തു. വലിയൊരു മണ്ടത്തരം. പിന്നീട് കരഞ്ഞ് ബഹളം വെച്ച് കൂവിയിട്ടും അത് തിരിച്ചു കിട്ടിയില്ല. പക്ഷെ വൺ സോൾട്ട് is salt. അതാണ് ഒന്ന്. ആദ്യജാതന്മാർക്ക് അന്നത്തെ യഹൂദ നിയമം അനുസരിച്ച് വസ്തു, അപ്പൻ്റെ സ്വത്തിൻ്റെ 2 പോർഷൻ കിട്ടും. രണ്ടാമത്തത്, നിങ്ങളെ ആരെങ്കിലും കൊള്ളയടിച്ചൊരു കള്ളൻ വന്ന് നിങ്ങളുടെ എന്തെങ്കിലും എടുത്തോണ്ട് പോയി. അങ്ങനെ വരുമ്പോൾ ആ കള്ളൻ ഇരട്ടി കൊടുക്കണം. അതിന് എക്സഡസ് 22:4, പുറപ്പാട് പുസ്തകം 22:4 അത് വ്യക്തമായൊരു നിയമമുണ്ട്. If the stolen animal is found alive in their possession, whether ox or donkey or sheep, they must pay back double.
അപ്പോൾ ഏതെങ്കിലും കാളയോ കഴുതയോ ആടോ എന്തെങ്കിലുമൊക്കെ കട്ടുകൊണ്ട് പോയാൽ ഈ കള്ളൻ ഉടമസ്ഥന് രണ്ടെണ്ണം, ഒരാടിനെ കട്ടാൽ രണ്ടാടിനെ തിരിച്ചു കൊടുക്കണം. അതായിരുന്നു അന്നത്തെ നിയമം. എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, പലരുടെയും ജീവിതത്തിൽ നഷ്ടങ്ങളും വലിയ പ്രയാസങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കാറ്റഗറി അനുസരിച്ച്, അതായത് if you are stolen, പലതും നിങ്ങൾക്ക് നഷ്ടമായെങ്കിൽ അതിൻ്റെ ഇരട്ടി തിരിച്ച് സ്വീകരിക്കുവാനുള്ളൊരു അർഹത നിങ്ങൾക്കുണ്ട്. ജോബിൻ്റെ കാര്യം അറിയാം, തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി കൊടുത്തു. ആരോടൊക്കെയോ പരിശുദ്ധാത്മ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചില നഷ്ടങ്ങളുണ്ടായി, ചിലർ നിങ്ങളെ ചതിച്ചു, കള്ളനായ സാത്താൻ ചിലത് അടിച്ചുകൊണ്ടുപോയി. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ കാറ്റഗറി, ഒന്നാമത്തത് എന്താണ്? ഒരു വീട്ടിലെ മൂത്ത മകന് ലഭിക്കേണ്ട ആ വരി, അതായത് അപ്പൻ്റെ ഓഹരിയിൽ double portion മൂത്തയാൾക്ക് കിട്ടണം. രണ്ടാമത്തെ കാറ്റഗറി ഞാൻ നേരത്തെ പറഞ്ഞു, കള്ളൻ എന്തെങ്കിലും കട്ടുകൊണ്ട് പോയാൽ കള്ളൻ പിടിക്കപ്പെട്ടാൽ കള്ളൻ തിരിച്ചു കൊടുക്കും. ഈ രണ്ടാം കാറ്റഗറി അനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നത്, ഇതിൽ നിങ്ങൾ ആരെല്ലാം ഇത് കാണുന്നു അവർക്കെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ രണ്ട് മടങ്ങായി തിരിച്ചു പിടിക്കുവാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്, ലൈസൻസ് ഉണ്ട്, അർഹതയുണ്ട്. വിശ്വസിക്കാമോ? അപ്പോൾ ജീവിതത്തിലെല്ലാം ഡൗണായി ഡൗണായി പോകാതെ എന്തോ ഒരു വലിയ, എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു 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 വലിയൊരു ഹോപ്പ് വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എന്തോ ഇരട്ടിയായി എന്തൊക്കെയോ തരാൻ പോകുന്നുണ്ട്. ഒരു വീട് നിങ്ങൾക്ക് നഷ്ടമായി, ലോജിക് അനുസരിച്ച് നിങ്ങൾക്ക് രണ്ട് വീട് കിട്ടാൻ സാധ്യതയുണ്ട്. ഹൃദയ സമാധാനം നഷ്ടപ്പെട്ടു, ഇതുവരെ അനുഭവിച്ചതിൻ്റെ ഡബിൾ പീസ് ഓഫ് മൈൻഡ് അനുഭവിക്കാനും സ്വീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. എന്തെല്ലാം നഷ്ടപ്പെട്ടോ അതിൻ്റെ എല്ലാം ഡബിൾ കിട്ടാൻ. യോബിനെ എല്ലാം ഇരട്ടിയായപ്പോൾ മക്കൾ ഇരട്ടിയായില്ല, ഭാര്യ ഇരട്ടിച്ചില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ കാരണങ്ങളൊക്കെ പല പ്രാവശ്യം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ വസ്തുവകൾ, സമ്പത്ത് സകലവും ഇരട്ടിയായി. ഒട്ടകങ്ങൾ, ആട്, പശു, കഴുത എന്തെല്ലാം ഉണ്ടായിരുന്നു അതെല്ലാം ഇരട്ടിയായി കിട്ടി. ലാൻഡ് ഒരു പക്ഷേ ഇരട്ടിയായി കാണും, വീട് ഇരട്ടിയായി കാണും, എല്ലാം ഇരട്ടിയായി കാണും. സോ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു വസ്തുതയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അങ്ങനെയുള്ളവർക്കെല്ലാം, അതായത് ജീവിതത്തിൽ പലതും നഷ്ടമായി സകലമായ ഭയങ്കരമായ കഷ്ടതയിലൂടെ ഡാർക്കസ്റ്റ് അവറിലൂടെയൊക്കെ പോകുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് തരാൻ ദൈവം ശക്തനാണ്, പ്രാപ്തനാണ്. എല്ലാവരെയും അനുഗ്രഹിക്കാനുള്ള സമ്പത്ത് ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന നമുക്കാണ് വിശ്വാസമില്ലായ്മ. ആരുടെയൊക്കെയോ പറയുന്നു, ലിഫ്റ്റ് അപ്പ് your hopes. നിങ്ങളുടെ അകത്താ ഒരു വലിയ പ്രത്യാശ ഒന്ന് ഉയർന്നു വരട്ടെ. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് പിന്നെയുള്ള ഒരൊറ്റപ്പിടുത്തം എവിടെയാണ്? ദൈവത്തിലാണ്. ദൈവത്തിൽ ഒരിക്കലും പ്രത്യാശയ്ക്ക് ഒരു ഭംഗം വരികയില്ല. ദൈവത്തിൽ പ്രത്യാശിക്കുന്ന ആർക്കും അതിൽ ഡൗൺ ആവേണ്ട ആവശ്യമില്ല. കാരണം ദൈവം ആരെയും കൈവിട്ട് കളയില്ല, ഉപേക്ഷിച്ച് കളയില്ല. ദൈവം പറഞ്ഞത് അതുപോലെ തന്നെ വാക്ക് പാലിക്കാനും ദൈവം ശക്തനാണ്. യോബിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 25-26 വചനങ്ങളിൽ, ജോബ് 19:25 and 26, അതിൽ പറയുന്ന, for I know that my Redeemer lives and he shall stand at last on the earth. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നും ഒടുവിൽ അവൻ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പൊടിമേൽ നിൽക്കുമെന്നും, അങ്ങനെയാണ് ഒരു ട്രാൻസ്ലേഷൻ പറയുന്നത്, എന്ന് ഞാൻ അറിയുന്നു. And after my skin is destroyed, this I know, that in my flesh I shall see God. Skin വരെ അഴുകി വീണുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ അഗ്ലിയായി പൊടിയിൽ കിടക്കുകയാണ്. ആ സമയത്ത് പോലും അദ്ദേഹം പറയുകയാണ്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ടു, സൗന്ദര്യം നഷ്ടപ്പെട്ടു, സകലവും നഷ്ടപ്പെട്ടു. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇതിൽ നിന്നെല്ലാം തിരിച്ചു കൊണ്ടുവരാനും ആരോഗ്യം നൽകാനും ആയുസ് നൽകാനും ശക്തി നൽകാനും ഇരട്ടിയായി തരാനും ഒക്കെ ദൈവത്തിന് സാധിക്കും. ഇതെല്ലാം കിടക്കുന്നത് കർത്താവിലുള്ള ദൈവത്തിലുള്ള നിങ്ങളെ പ്രത്യാശയിലാണ്. അതൊന്ന് വിശ്വസിക്കാമോ? വാവ് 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 വാവ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സമയമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പലരുടെയും ജീവിതത്തിൽ പല രീതിയിലാണ് ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നത്. ഇനി ഏത് രീതിയിലായാലും ദൈവത്തിൻ്റെ ഡീലിങ്സ് പലർക്കും ഡിഫറൻ്റ് ആയിരിക്കാം, സിറ്റുവേഷൻസ് ഡിഫറൻ്റ് ആയിരിക്കാം. പക്ഷേ ultimately you have hope in God. So I am going to pray. കൈകൾ ഈ സ്ക്രീനിലേക്കൊന്ന് നീട്ടിപ്പിടിക്കാം. കർത്താവ്, ഈ സഹോദരങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവികമായ ആശ്വാസം എല്ലാവരുടെ ഹൃദയങ്ങളിൽ വരട്ടെ. വലിയ കാര്യങ്ങൾ കർത്താവെ, you are a miracle working God. വലിയ കാര്യങ്ങൾ കർത്താവ് ഓരോരുത്തർക്കുമായി ചെയ്യാൻ പോകുന്നതിനായി നന്ദി. ഈ തൊണ്ടയിൽ വലിയ പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In the name of Jesus. ത്രോട്ടിനകത്ത് ഏതെങ്കിലുമൊക്കെ രീതി, ടോൺസിലൈറ്റിസ് ആകാം, ലാറിഞ്ചൈറ്റിസ് ആകാം, ഫാറിഞ്ചൈറ്റിസ് ആകാം, ത്രോട്ട് ക്യാൻസർ ആകാം, ഏതെങ്കിലും ഇൻഫെക്ഷൻ ആകാം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാകാം, തൈറോയിഡിൻ്റെ മുഴയാകാം, whatever it is, in the name of Jesus be healed. വലിയൊരു സൗഖ്യം ആ മേഖലയിൽ നടക്കട്ടെ. അതുപോലെ തന്നെ ഷോൾഡേഴ്സ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ജോയിൻറ്റ് പെയിനുകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ആർത്രൈറ്റിസ്, ആമവാതം, സന്ധിവാതം തുടങ്ങിയ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നട്ടെല്ല് സൗഖ്യമാകട്ടെ. In the mighty name of Jesus. ഏത് പ്രശ്നമാണെങ്കിൽ കൈനീട്ടിയിരിക്കുമ്പോൾ ദൈവിക വിടുതൽ സ്വീകരിക്കുക. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫോണെടുത്ത് പ്രേയർ ലൈൻ നമ്പറിൽ വിളിക്കുക. അതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു സ്പോൺസറായി നിങ്ങൾക്ക് മാറാം, പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. പ്രോജക്റ്റുകൾ പലതുമുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് പങ്കാളികളാകാം. കർത്താവ് ധാരാളമായി ധാരാളമായി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും നമുക്ക് കാണാം. God bless you all. Bye.